ഫത്തേ ടു മിസൈലുകൾ ഫത്തേ ടു മിസൈലുകൾ ഉപയോഗിച്ചു. അത് ഡൽഹി ലക്ഷ്യമിട്ടായിരുന്നു പാകിസ്ഥാൻ പ്രയോഗിച്ചത്. അത് ഹരിയാനയിലെ സിർസയിൽ വെച്ച് നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തു എന്ന വിവരങ്ങളാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. ഫത്തേ ടു മിസൈലിനെ കുറിച്ച് പറഞ്ഞാൽ നാനൂറ് കിലോമീറ്റർ ദൂരപരിധി, നാനൂറ് കിലോമീറ്ററാണ് ഫത്തേ ടു മിസൈലിന്റെ റേഞ്ച് എന്ന് പറയുന്നത്. പോയിന്റ് ആക്യുറസിയിൽ എന്നാണ് ഫത്തേ ടു മിസൈൽ മിസൈലിന്റെ ഒരു പ്രത്യേകത. അത് റഷ്യൻ നിർമ്മിത എസ് നാനൂറ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയും ഭേദിക്കാൻ കഴിയുമെന്നായിരുന്നു പാകിസ്ഥാന്റെ ഇതുവരെയുള്ള അവകാശവാദം. പക്ഷേ ഡൽഹി ലക്ഷ്യമിട്ട് വന്ന ആ ഫത്തേ ടു മിസൈലുകൾ ഹരിയാനയിൽ വെച്ച് തന്നെ തടുക്കാൻ, പ്രതിരോധിക്കാൻ, തകർക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ട്. മുന്നൂറ്റി അറുപത്തിയഞ്ച് കിലോ ഭാരം വരെ വഹിക്കാൻ കഴിയുന്നതാണ് ഫത്തേ ടു മിസൈലുകൾ. ബസന്ത്, നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ കരുത്തുകൂടി തെളിവാക്കുകയാണ് ഈ ഫത്തേ ടു മിസൈലുകൾ നമ്മൾക്ക് തകർക്കാൻ കഴിഞ്ഞു എന്നെങ്കിൽ.
തീർച്ചയായും ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിൻ്റെ ഒരു വിജയം തന്നെയാണ് ഫത്തേ ടു മിസൈൽ തകർക്കാനായിട്ട് നമുക്ക് സാധിച്ചു എന്നുള്ളത്. പാകിസ്ഥാൻ്റെ നിരവധി മിസൈലുകളിൽ ഒന്നാണ് ഫത്തേ ടു. ഫത്തേ വൺ ഉണ്ട്, ഫത്തേ ടു ഉണ്ട്. അപ്പോൾ നിരവധി മിസൈലുകൾ അവർ പല പേരുകളിൽ ഉപയോഗിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് ഫത്തേ ടുവും അതുപോലെ തന്നെ ഫത്തേ വൺ തുടങ്ങിയ മിസൈലുകളാണ്. ഞാൻ നേരത്തെ പറഞ്ഞു വന്ന പോലെ പാകിസ്ഥാൻ ഇന്നലെ തുടങ്ങിയ ഒരു ആക്രമണമാണ്. ഇരുപത്താറ് ഇടങ്ങളിലാണ് പാകിസ്ഥാൻ്റെ ഡ്രോണുകൾ ആക്രമണം നടത്താനായിട്ട് ശ്രമിച്ചത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇന്ത്യ ഇപ്പോൾ തിരിച്ചടി ആരംഭിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ സൈനിക താവളങ്ങൾക്ക് നേരെ, വ്യോമ താവളങ്ങൾക്ക് നേരെയായിരുന്നു ഇന്നലെയും പാകിസ്ഥാൻ ലക്ഷ്യമിട്ടത്. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇന്ന് പുലർച്ചെ പാകിസ്ഥാൻ്റെ മൂന്ന് വ്യോമതാവളങ്ങൾ തകർക്കുന്ന ഒരു നിലയിലേക്ക് ഇന്ത്യ പോയത്. ഇന്ന് രാവിലെ തന്നെ ഇത് സംബന്ധിച്ച വിവരങ്ങൾ നൽകാൻ വ്യോമ പ്രതിരോധ മന്ത്രാലയം തയ്യാറായതാണ്. പക്ഷേ അതിപ്പോൾ മാറ്റിവെച്ചിരിക്കുന്നു. അപ്പോൾ ഓപ്പറേഷൻ ഇപ്പോഴും തുടരുന്നു, അല്ലെങ്കിൽ സൈനിക നടപടി ഇന്ത്യയുടെ ഭാഗത്ത് നിന്നുള്ളത് തുടരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ബസന്ത്, ഈ ഇപ്പോൾ ഇന്ത്യയുടെ പ്രത്യാക്രമണം അത് പാകിസ്ഥാൻ തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്. അതിൽ മൂന്ന് വ്യോമതാവളങ്ങളിൽ ഏറ്റവും പ്രധാനം ഈ മുരിദ് എന്ന് പറയുന്ന ഈ വ്യോമതാവളമാണ്. ആ മുരിദ് വ്യോമതാവളത്തിന്റെ പ്രത്യേകത, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ പെഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം തുർക്കി പാകിസ്ഥാനൊപ്പം എന്ന് പരസ്യമായി തന്നെ നിലപാടെടുത്തിരുന്നു. തുർക്കിയുടെ കാർഗോ കാർഗോകൾ അടിക്കടി ഈ ചക്വാലിലെ മുരിദ് എയർബേസിലേക്ക് വന്നുവെന്ന വാർത്തകളുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇന്നലെ ഇന്ത്യൻ സൈന്യം തന്നെ തുർക്കി പാകിസ്ഥാനെ സഹായിക്കുന്നു, തുർക്കി നൽകിയ ഡ്രോണുകളാണ് എന്ന് കണ്ടെത്തിയിരുന്നു. അപ്പോൾ അത് ആ മേഖല കൂടി, അതായത് തുർക്കി പാകിസ്ഥാനെ സഹായിക്കുന്ന ഇടം കൂടിയാണ് ഇന്ത്യ ഇന്ത്യ ലക്ഷ്യം വെച്ച് തകർത്തിരിക്കുന്നത്.
अटैक हुआ है नूर खान बेस पे।
കഴിഞ്ഞ ദിവസവും തുർക്കിയുടെ ഒരു വിമാനം അവിടെ എത്തിയതായിട്ടുള്ള വിവരം ഉണ്ട്. അതായത് തുർക്കിയുടെ ഒരു കാർഗോ വിമാനം അവിടെ വന്നിരുന്നു എന്നുള്ളതാണ്. അത് അതായത് തുർക്കി നേരത്തെ തന്നെ പാകിസ്ഥാൻ അനുകൂലമായ ഒരു നിലപാടെടുക്കുന്ന ഒരു രാജ്യമാണ്. അവർക്ക് അനുകൂലമായ പ്രസ്താവനകൾ പോലും ഈ ബാരം പഹൽഗാം സംഭവത്തിന് ശേഷം പോലും അവരെടുത്തിരുന്നു. അതായത് പാകിസ്ഥാൻ്റെ ഈ അന്വേഷണം, അന്താരാഷ്ട്ര അന്വേഷണം എന്ന ആവശ്യത്തോട് ഞങ്ങൾ സഹകരിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ തുർക്കിയാണ് പിന്നീട് കാർഗോ വിമാനം അവിടെ ഇറങ്ങിയത്. കഴിഞ്ഞ അതിനുശേഷം ഇന്നലെയോ മെയ് എട്ടാം തീയതി മിനിഞ്ഞാന്ന് സമാനമായ തരത്തിൽ ഒരു കാർഗോ വിമാനം അവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ട്. ചൈനയുടെയും സഹായങ്ങൾ പാകിസ്ഥാന് കിട്ടുന്നു എന്നുള്ളതാണ്. ചൈനീസ് മിസൈലുകൾ പല രീ പല സ്ഥലങ്ങളിൽ നിന്നും നമ്മൾ കണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ തരത്തിൽ ഉള്ള ഒരു നടപടി പാകിസ്ഥാൻ്റെ അനുകൂലമായിട്ട് ചൈനയുടെയും അതുപോലെ തന്നെ തുർക്കിയുടെയും ഭാഗത്ത് നിന്ന് വരുന്നു എന്നുള്ളതാണ്. ഏതായാലും ഇക്കാര്യത്തിൽ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് വന്ന ശക്തമായ തിരിച്ചടി ഇപ്പോൾ പാകിസ്ഥാൻ്റെ മനോവീര്യം തകർത്തിട്ടുണ്ട് എന്ന് തന്നെ പറയാം. പാകിസ്ഥാൻ്റെ മൂന്ന് സൈനിക കേന്ദ്രങ്ങളാണ്, വ്യോമ കേന്ദ്രങ്ങളാണെന്ന് നമ്മളിപ്പോൾ പൂർണ്ണമായും തകർത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു മറുപടി എന്നുള്ള നിലയ്ക്കാകാം ഡൽഹി ലക്ഷ്യമിട്ട ഫത്തേ മിസൈലുകൾ അയക്കാനുള്ള പാകിസ്ഥാൻ്റെ ഈ നീക്കം. പക്ഷേ സുശക്തമായ ഒരു എയർ ഡോം ഇന്ത്യക്കുണ്ട്, അല്ലെങ്കിൽ ഒരു വ്യോമ പ്രതിരോധ സംവിധാനമാണ് ഇന്ത്യക്ക് ഉള്ളത് എന്നുള്ളത് പാകിസ്ഥാൻ മനസ്സിലാക്കുന്നത് കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലാണ്. പാകിസ്ഥാൻ അയച്ച നാനൂറിലധികം ഡ്രോണുകൾ തകർത്തു. അതോടൊപ്പം തന്നെ ഇന്നലെ അയച്ച ഡ്രോണുകൾ തകർത്തു. അവരുടെ ഏത് മിസൈലും നേരിടാനുള്ള സൈനിക ശക്തിയും വ്യോമ പ്രതിരോധ ശക്തിയും ഇന്ത്യക്കുണ്ട് എന്നുള്ളതാണ് ഇന്ത്യ ഇപ്പോൾ തെളിയിച്ചിരിക്കുന്നത്.